നമസ്കാരം. വോട്ട് മോഷണം ആരോപിച്ച് ദില്ലിയിൽ 300-ഓളം പ്രതിപക്ഷ എംപിമാരാണ് പ്രതിഷേധിച്ചത്. ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടന്ന വമ്പൻ മാർച്ചിൽ പങ്കെടുത്ത എംപിമാരെ പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. പ്രതിഷേധം രേഖപ്പെടുത്തിയ നേതാക്കളെ ദില്ലി പോലീസ് തടയുകയും അവരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിനുള്ളിൽ കയറ്റുന്നതെല്ലാം രാജ്യം മുഴുവൻ തത്സമയം കണ്ടതാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പ്രമുഖ നേതാക്കളായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, എംപി ജയറാം രമേശ്, തൃണമൂൽ കോൺഗ്രസ് എംപിമാരായ മഹുവ മൊയ്ത്ര, മിഥാലി ബാഗ് എന്നിവർ ഉൾപ്പെടെയുണ്ടായിരുന്നു. ഈ ഓരോ നേതാക്കൾക്ക് ഓരോ വിഭാഗം അനുസരിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. അവർക്കൊരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്താൽ ഈ security ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യുക? X, Y, Y plus, Z, Z plus, SPG എന്നിവയാണ് സുരക്ഷാ വിഭാഗങ്ങൾ. ഇത്തരം സുരക്ഷയുള്ള വ്യക്തികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. ഇസഡ് പ്ലസ് security ലഭിക്കുന്ന വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്യുക? അവർക്ക് എങ്ങനെയാണ് അതിൽ ഇടപെടാൻ കഴിയുക? അതായത് എസ്പിജിയിലെ മുൻ സിആർപിഎഫ് അംഗവും നിലവിൽ ഐപിഎസ് ഓഫീസറുമായ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇങ്ങനെയാണ്. നിലവിൽ എസ്പിജി സുരക്ഷ നൽകുന്ന ഒരേ ഒരു വ്യക്തി സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 2019 വരെ പ്രധാനമന്ത്രിയെ കൂടാതെ 28 വർഷമായി ഗാന്ധി കുടുംബത്തിലെ മൂന്ന് അംഗങ്ങൾക്ക് കൂടി ലഭിച്ചിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഓരോ നേതാക്കൾക്കും അവർ നേരിടുന്ന ഭീഷണിയുടെ നില അനുസരിച്ച് സുരക്ഷ ക്രമീകരിച്ചത്. ഇതിന് അടിസ്ഥാനമാക്കുന്നത് ഐബിയും റോയും നൽകുന്ന വിവരങ്ങളാണ്. എക്സ് കാറ്റഗറി സുരക്ഷ ഉള്ളവർക്ക് രണ്ട് സായുധരായ പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നിയമിക്കുക. കമാൻഡോകൾ ഉണ്ടാകാറില്ല. വൈ ആണെങ്കിൽ എട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരിൽ ഒന്നോ രണ്ടോ കമാൻഡോകൾ ഉണ്ടാകും. വൈ പ്ലസിൽ 11 ഉദ്യോഗസ്ഥരുണ്ടാകും. ഇതിൽ രണ്ടോ നാലോ കമാൻഡോകളാണ് ഉൾപ്പെടുക. ഇസഡ് കാറ്റഗറി സുരക്ഷയിൽ 22 ഉദ്യോഗസ്ഥരാണ് ഉണ്ടാവുക. ഇവരിൽ 4 മുതൽ 6 എൻഎസ്ജി കമാൻഡോകളും ഉൾപ്പെടും. അതേസമയം സെഡ് പ്ലസ് സുരക്ഷയിൽ 55 ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. ഇതിൽ 10 എൻഎസ്ജി കമാൻഡോകളും ഒരു ബുള്ളറ്റ് പ്രൂഫ് കാറും മൂന്ന് ഷിഫ്റ്റുകളായുള്ള എസ്കോട്ടും ഉൾപ്പെടും. ഏറ്റവും ഉയർന്ന സുരക്ഷയാണ് എസ്പിജി അഥവാ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിന് കീഴിലുള്ള ഏറ്റവും പ്രമുഖമായ സുരക്ഷാ സംവിധാനം. പ്രധാനമന്ത്രിക്കും ചില കേസുകളിൽ പ്രധാനമന്ത്രിയുടെ കുടുംബത്തിനും വമ്പൻ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരും ക്ലാസിഫൈഡ് പ്രോട്ടോകോളുള്ള സുരക്ഷയാണിത്. മന്ത്രിമാർക്കും ചില സ്വകാര്യ വ്യക്തികൾക്കും സുരക്ഷാ ഭീഷണിയുടെ തോത് അനുസരിച്ചാകും സുരക്ഷാ സജ്ജീകരണങ്ങൾ ആഭ്യന്തര മന്ത്രാലയം ഒരുക്കുക. CRPF, CISF, Indo Tibetan Border Police, NSG എന്നിവരാണ് പ്രോട്ടോകോൾ നടപ്പിലാക്കുക. 350 വിഐപികൾക്കാണ് സിആർപിഎഫും സിഐഎസ്എഫും സുരക്ഷ നൽകുന്നത്. ഇതിൽ 35 പേർ സെഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയാണ്. വിവിധ security ഏജൻസികൾ സുരക്ഷ ഒരുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന് പ്രത്യേക നിർവചിച്ചിരിക്കുന്ന ഒരു പ്രോട്ടോകോളാണ് ഉള്ളത്. ഇവരുടെ പ്രവർത്തനവും ഏകോപിപ്പിച്ചിട്ടുണ്ട്. News desk, Tatwamayi TV.